പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ ഒരുങ്ങി പത്തനംതിട്ട. പരിപാടി നടക്കുന്ന പ്രധാന വേദിയായ ജില്ലാ സ്റ്റേഡിയത്തിൽ അവസാനവട്ട തയ്യാറെടുപ്പുകൾ പുരോഗമിക്കുകയാണ്. പത്തനംതിട്ടയിൽ നിന്നും മിഥുൻ മുരളി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പത്തനംതിട്ട ഒരുങ്ങിക്കഴിഞ്ഞു. പത്തനംതിട്ടയിലെ ഓരോ മുക്കും മൂലയും പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നതിനുള്ള ആവേശകരമായിട്ടുള്ള തയ്യാറെടുപ്പുകളുമായി ബി ജെ പി പ്രവർത്തകർ, എൻ ഡി എ പ്രവർത്തകർ ഒരുങ്ങി തയ്യാറെടുപ്പുകളുമായി മുന്നോട്ട് പോവുകയാണ്. പ്രധാനമന്ത്രി നാളെ എത്തുന്ന ജില്ലാ സ്റ്റേഡിയത്തിലെ വേദിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ പ്രധാന വേദിയുടെ സജ്ജീകരണങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. അവസാനവട്ട തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അറുപത് പേർക്ക് ഇരിക്കാവുന്ന, പ്രധാനമന്ത്രിയോടൊപ്പം ഇരിക്കാവുന്ന ഇരിപ്പിടങ്ങളാണ് പ്രധാന വേദിയിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങളും ബി ജെ പി നേതാക്കൾക്കൊപ്പം ഈ പ്രധാന വേദിയിലുണ്ടാകും. പത്തനംതിട്ട മാവേലിക്കര മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥികൾ വേദിയിലുണ്ടാകും. വളരെ ആവേശത്തിലാണ് പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇവിടെ അവസാനവട്ട സജ്ജീകരണങ്ങളുടെ ഒരുക്കങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പകൽ സമയത്തെ ഉയർന്ന താപനില ക്രമീകരിക്കുന്നതിന് ഫാനുകൾ അടക്കമുള്ള മറ്റു സജ്ജീകരണങ്ങളെല്ലാം ഏർപ്പാടാക്കിക്കൊണ്ടാണ് വളരെ വലിയ വിപുലമായിട്ടുള്ള രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ഈ വേദിയിൽ, ഈ പടുകൂറ്റൻ വേദിയിൽ ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി ജില്ലാ അധ്യക്ഷൻ വി എസ് സൂരജ് അടക്കമുള്ള ബി ജെ പി പ്രവർത്തകർ, ബി ജെ പി നേതാക്കൾ ഇവിടെ എത്തി ഈ പന്തലിന്റെ അവസാനവട്ട ക്രമീകരണങ്ങളും മറ്റും ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം എത്തിയ ആവേശം ആവേശം അതിന്റെ ഉച്ചസ്ഥായിലെത്തിയിരിക്കുകയാണ്. അയ്യന്റെ മണ്ണിലേക്ക് പ്രധാനമന്ത്രി എത്തുന്നു. ആ പ്രവർത്തകരെല്ലാം ആവേശത്തിന്റെ കൊടുമുടിയിലാണ്. എത്രത്തോളം വിലയിരുത്തലുകളാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്? എന്തെല്ലാം കാര്യങ്ങളാണ് ഇനി ക്രമീകരിക്കാനുള്ളത്?
വലിയ ആവേശത്തിലാണ് പത്തനംതിട്ടയിലെ പ്രവർത്തകന്മാർ. അതിനായിട്ടുള്ള പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത സമയത്തുള്ള കേരള സന്ദർശനത്തിൻ്റെ ആദ്യ പരിപാടി എന്ന രീതിയിൽ പത്തനംതിട്ടയിലെ പരിപാടി വലിയ വിജയമാക്കാൻ വേണ്ടി ഇവിടെ പ്രവർത്തകർ അഹോരാത്രം അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലാണ്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ശബരീശൻ്റെ മണ്ണായിട്ടുള്ള ഈ പത്തനംതിട്ടയുടെ മണ്ണിലേക്ക് പ്രധാനമന്ത്രി എത്തുക എന്നുള്ളത് എല്ലാ പ്രവർത്തകരിലും ആവേശം നിറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു ലക്ഷത്തോളം പ്രവർത്തകരെയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. പന്തൽ നിർമ്മാണം ഏകദേശം പൂർത്തിയായി വരുന്നു. ബാക്കിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാവുന്നു. നാളെ പതിനൊന്ന് മണിയോടുകൂടി പരിപാടി ആരംഭിക്കും.
അനിൽ ആന്റണിയുടെ പ്രചാരണം മണ്ഡലത്തിൽ ഏറെ മുന്നിലാണ് ഇതിനോടകം തന്നെ. ഇനി പ്രധാനമന്ത്രിയും കൂടെ എത്തുമ്പോൾ ആ പ്രചാരണം വേറൊരു മറ്റൊരു തലത്തിലേക്ക് മാറുകയാണ്. എത്രത്തോളം പ്രതീക്ഷയാണ് ഇനി പ്രധാനമന്ത്രി ഇവിടെ എത്തുന്ന ഈ ചടങ്ങോടുകൂടി അനിൽ ആന്റണിയുടെ പ്രചാരണത്തിന് മണ്ഡലത്തിൽ ഉണ്ടാകുക എന്നുള്ളത്? അതോടൊപ്പം തന്നെ ഇവിടെയാണ് പ്രധാനമന്ത്രി പത്തനംതിട്ടയിലാണ് ആദ്യം എത്തുന്നതെങ്കിൽ പോലും കേരളം മുഴുവനുള്ള എൻ ഡി എ പ്രവർത്തകർക്ക് ഒരു ആവേശമാണ്. പ്രചാരണം മറ്റൊരു തലത്തിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആവുകയാണ്. അപ്പോൾ മണ്ഡലത്തിലെ ഒരു സാഹചര്യം എങ്ങനെയാകും ഇനി?
മണ്ഡലത്തിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം മറ്റു രണ്ട് സ്ഥാനാർത്ഥികളും ദുർബലരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. ഒന്ന് ഇവിടുത്തെ എം പി ആയിട്ടുള്ള ആന്റോ ആന്റണി. അദ്ദേഹം കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ടുള്ള ഇവിടുത്തെ എം പി ആണ്. ഒരു വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടില്ല. അദ്ദേഹം ആ വെയിറ്റ് ഷെഡിൻ്റെ നിർമ്മാണം മാത്രമാണ് നോക്കുന്നത്. ഇരുപത്തൊന്ന് ലക്ഷം ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വെയിറ്റ് ഷെഡിന് വേണ്ടി എഴുതിയെടുക്കുകയും രണ്ട് ലക്ഷം രൂപ പോലും വെയിറ്റ് ഷെഡിലാകാത്തൊരു സാഹചര്യമാണ്. അതിൽ വരെ കമ്മീഷൻ അടിക്കുകയാണ് ഇവിടുത്തെ നിലവിലുള്ള എം പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ വികസന പ്രവർത്തനങ്ങളും കൊണ്ടുവന്നിരിക്കുന്നത് മോദി സർക്കാരാണ്. ഈ പാർലമെന്റ് മണ്ഡലത്തിൽ എവിടെ നോക്കിയാലും കേന്ദ്ര സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളാണ്. ഇപ്പോൾ ഇവിടെ വന്ന് ദേശീയപാത കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുള്ളതാണ്. അതേപോലെ കോന്നി മെഡിക്കൽ കോളേജിന് ആവശ്യത്തിന് വേണം നൂറ്റി അറുപത്തി ഒമ്പത് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. ഇവിടെ തന്നെ തൊട്ടടുത്തുള്ള ആകാശവാണി നിലയം, അവിടെ എഫ് എം സ്റ്റേഷൻ സ്ഥാപിച്ചു. മോദി സർക്കാരാണ് ചെയ്തത്. ആന്റോ ആന്റണി ചെയ്തതാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും കേന്ദ്ര പദ്ധതി വന്നോന്നോ അദ്ദേഹത്തിൻ്റെ ആണെന്നും പറഞ്ഞുള്ള പത്രസമ്മേളനം നടത്തുകയാണ് അദ്ദേഹം ആകെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ, കേന്ദ്രീയ വിദ്യാലയം, ഏറ്റവും വലിയ കേന്ദ്രീയ വിദ്യാലയം ഇപ്പം കോന്നി സ്ഥാപിച്ചു കഴിഞ്ഞു. ഇതെല്ലാം മോദി സർക്കാർ, ഇരുപത് എം പിമാരും മോദി സർക്കാരിനെ എതിർത്തിട്ടും യാതൊരുവിധ വിവേചനവും കൂടാതെ മലയാളികൾക്ക്, പ്രത്യേകിച്ച് പത്തനംതിട്ട നിവാസികൾക്ക് ആവശ്യത്തിന് സഹായമാണ് മോദി സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നത്.